നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രവാസികൾക്ക് വലിയ ആശ്വാസമായി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലേക്ക് ഇനി അനായാസം തിരിച്ചെത്താം. കോവിഡ് രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇനി പ്രശ്നമല്ല. കൃത്യമായ ക്വാറന്റൈൻ നടപടികൾ, അതും ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വിധേയരായാൽ മാത്രം മതി. അതായത് പ്രവാസികളുടെ മടങ്ങി വരവിന് സംസ്ഥാന സർക്കാർ ഇതുവരെയും കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകുകയും അതിന് തടയിടാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ള കാര്യം ഇപ്പോൾ സംസ്ഥാന സർക്കാർ മാറ്റിയിരിക്കുകയാണ്. എന്തെങ്കിലും രീതിയിലുള്ള പേരുദോഷം കേൾപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കോവിഡ് പരിശോധന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ ഈ തീരുമാനത്തിൽ തിരുത്താണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് ബദൽ സംവിധാനങ്ങൾ ഒരുക്കാൻ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. നേരത്തെ സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നത് കേരളത്തിൽ സമൂഹ വ്യാപനം അല്ലെങ്കിൽ രോഗവ്യാപനം ഉൾപ്പെടെ നിയന്ത്രണ വിധേയമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും. വലിയ തോതിൽ വിദേശത്തു നിന്നും പ്രവാസികൾ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ, പ്രത്യേകിച്ചും കേരളത്തിലേക്ക് എത്തുമ്പോൾ അവരെ ഒരേ വിമാനത്തിൽ, രോഗികളല്ലാത്തവരെയും രോഗികളായവരെയും ഒരേ വിമാനത്തിൽ ഇരുത്തുമ്പോൾ അവിടെയും വീണ്ടും രോഗബാധ സ്ഥിരീകരിക്കുന്ന എണ്ണം കൂടും, ഒരുപക്ഷെ സാമൂഹ്യ വ്യാപനത്തിലേക്ക് പോകും. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ കോവിഡ് പത്തൊമ്പത് പരിശോധന ഇല്ലാതെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രവാസികൾക്ക് പി പി ഇ കിറ്റ് ധരിച്ച് നാട്ടിലേക്ക് വരാനുള്ള അനുമതിയാണ് മന്ത്രിസഭാ യോഗം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. പി പി ഇ കിറ്റുകൾ നൽകുന്നതിന് വിമാന കമ്പനികൾ സൗകര്യമൊരുക്കുകയും സൗദി അറേബ്യ, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ അവരുടെ വിമാന കമ്പനികൾ നൽകുകയോ അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനികൾ നൽകുകയോ ചെയ്താൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം പരിഹരിക്കാം എന്നുള്ള ഒരു മാർഗനിർദ്ദേശമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം അംഗീകരിക്കാൻ പോകുന്നത് എന്നുള്ള വാർത്തയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയും ബഹ്റൈനും ഒക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ കോവിഡ് നയൻറ്റീൻ പരിശോധന നടത്താൻ വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കോവിഡ് പരിശോധന സൗകര്യമുള്ള രാജ്യങ്ങളിൽ നിന്നും കോവിഡ് പരിശോധനാ സർട്ടിഫിക്കറ്റ് തുടർന്നും നിർബന്ധമാക്കാനുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഈ രാജ്യങ്ങൾ, അതായത് ബഹ്റൈനും ഈ പറയുന്ന സൗദി അറേബ്യയും, ഇവിടെ നിന്നുള്ള പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുമ്പോൾ ചില രാജ്യങ്ങളിൽ ഈ പരിശോധന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കേണ്ട അനിവാര്യതയുണ്ട് എന്ന് ഇപ്പോഴും സംസ്ഥാന സർക്കാർ പറയുന്നുണ്ട്. പ്രവാസികൾ കോവിഡ് നയൻറ്റീൻ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് വാങ്ങിയേ വരാവൂ എന്നായിരുന്നു നേരത്തെയുള്ള നിലപാട്. ഇന്നു മുതൽ പുതിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കും എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അതായത് കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കാനുള്ള തീരുമാനത്തിനോടൊപ്പം പ്രവാസികൾക്ക് വലിയ താങ്ങേകുന്ന അല്ലെങ്കിൽ അവർക്ക് സഹായമേകുന്ന ഒരു നടപടി, അവരെ മനഃപൂർവ്വമായി ഉപദ്രവിക്കാനല്ല സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ ബുദ്ധിമുട്ടായെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ തീരുമാനം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന തീയതി അതുൾപ്പെടെ നീട്ടാൻ ആലോചിക്കുന്നു. ഇന്ന് നടക്കുന്ന സെക്രട്ടറി തല ചർച്ചയിൽ ഇതിൻ്റെ അന്തിമ തീരുമാനമുണ്ടായിരിക്കും. പി പി ഇ കിറ്റുകൾ നൽകുന്നതിന് വിമാന കമ്പനികൾ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇത് ആര് വഹിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. കേന്ദ്ര സർക്കാരാണോ അതാത് വിമാന കമ്പനികളാണോ ചാർട്ടേഡ് വിമാന കമ്പനികളാണെങ്കിൽ അവരുടെ കമ്പനികളാണോ നൽകുന്നത്? ഈ വിഷയത്തിലാണ് ഇനിയൊരു അന്തിമ തീരുമാനം എടുക്കേണ്ടത്. News desk Pravasi Malayali.